പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ കൃഷിനെ കാണുന്നതിനായി പോകും. ആ തീരുമാനത്തിൽ നിന്ന് ഒരു മാറ്റവും ഇല്ല, ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മാനസ. ഇത് കേൾക്കുന്ന മാനസയുടെ അമ്മയാകട്ടെ, നീ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടു പോകുന്നത്? ഇപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ഒരു തീരുമാനം എടുക്കാം. അതുകൊണ്ട് തന്നെ നീ ആ കൃഷ്ണനെ തേടി അവിടേക്ക് പോകേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പോകും, അത് എൻ്റെ വാശി തന്നെയാണ്. എടി, നീ ഇങ്ങനെ വാശി പിടിക്കാതെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് ശരിയാക്കാം. ഈ ബഹളം കേട്ടാണ് ആന്റിയമ്മ വരുന്നത്. എന്താ ഇവിടെ ഒരു ബഹളം, എന്തു പറ്റി? ആന്റിയമ്മ, എന്നെ കൃഷ്ണന്റെ അടുത്തേക്ക് പോകാൻ അനുവദിക്കുന്നില്ല അമ്മ. ഏയ്, അവള് പോട്ടെ, കൃഷ്ണനെയും കൺമണിയെയും അവൾ നേരിട്ട് കാണട്ടെ. എന്തിനാ അവിടെ പോയിട്ട്? അവിടെ പോയിട്ടോ ഞാൻ ആ കൺമണിയെ കൃഷ്ണന്റെ അടുത്ത് നിന്ന് അടിച്ചോടിപ്പിക്കും. അത് തന്നെ. ഇനി ഞാൻ പറയുന്നത് പോലെയായിരിക്കും കാര്യങ്ങൾ നടക്കുക. എന്താ മനസ്സിലായോ? ഇവൾ എന്തൊക്കെയാ ഈ പറയുന്നേ? ഇതൊക്കെ നടക്കുമോ? വെറുതെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തിട്ട് അവസാനം പ്രശ്നമാകും. എന്ത് പ്രശ്നമാകാനാ? ഒരു പ്രശ്നവുമാകില്ല. കാര്യങ്ങൾ കൃത്യമായി തന്നെ മുന്നിലേക്ക് പോവുക തന്നെ ചെയ്യും. ആന്റിയമ്മ ഉറപ്പു നൽകുകയാണ്. അവൾ എന്തായാലും പോട്ടെ, കാര്യങ്ങൾ അങ്ങനെയല്ലേ അറിയാൻ സാധിക്കുകയുള്ളത്. എന്തായാലും തീരുമാനത്തിൽ ഞാനും കൂടെ നിൽക്കുകയാണ്. ഇതോടെ മാനസ പുറപ്പെടുകയാണ് എസ്റ്റേറ്റിലേക്ക്. ഇതേ സമയം കേണലിന്റെ ആഗ്രഹം നടത്തി കൊടുക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് പോകുന്ന കൺമണിയും കൃഷും വാസുകിയെയും അതുപോലെ തന്നെ അയ്യപ്പനെയും ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇതോടെ അയ്യപ്പൻ വീണ്ടും വയലന്റ് ആകുന്നു. പക്ഷേ അയ്യപ്പനെ തടയുന്ന വാസുകി, എന്താണ് നിങ്ങൾ വന്നതിൻ്റെ ഉദ്ദേശം? കാര്യം പറഞ്ഞിട്ട് നിങ്ങൾക്ക് പോകാം. ഞങ്ങൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ വന്നതല്ല, കൺമണി പറഞ്ഞതിനെ തുടർന്ന്. പിന്നെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന തൊഴിലാളികളുടെ അവസ്ഥയിൽ മാറ്റമുണ്ടാകണം. അത് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അതിനാണ് ഇപ്പോൾ ഞങ്ങളും ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഒരു സഹായം, അതിന് ഞങ്ങളും തയ്യാറാണ്. എന്ത്? എങ്ങനെ?
നമുക്കൊരു ഒത്തുതീർപ്പിലെത്താം. എന്തായാലും കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നമ്മൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിക്കും. ഇത് ഞങ്ങൾ നൽകുന്ന ഉറപ്പാണ്. പക്ഷേ ഒരു മണിക്കൂർ കൂടുതൽ പണിയെടുക്കണം. എന്താ പറ്റുമോ? നിങ്ങൾക്ക് പൈസ യാതൊരു കുറവുമില്ലാതെ ഞങ്ങൾ നൽകും. ഇതോടെ വാസുകി ഒന്ന് ആലോചിക്കുകയാണ്. നിങ്ങൾ എന്തെങ്കിലും ഉഡായിപ്പുമായി വന്നതാണോ? എന്ത് ഉഡായിപ്പ്? കാര്യം കൃത്യമായി ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. തൊഴിലാളികളുടെ ജീവിതം രക്ഷപ്പെടുന്ന കാര്യമാണ്, ആലോചിച്ച് തീരുമാനിക്കേ. ഇതേ തുടർന്ന് ആലോചിക്കുന്ന വാസുകിയും അയ്യപ്പനും, ശരി, ഒരവസരം നിങ്ങൾക്ക് തരാം. നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് കാണട്ടെ. കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിക്കോളൂ, ഞങ്ങൾ ജോലിക്ക് വന്നേക്കാം. ഈ ഉറപ്പ് കിട്ടിയതിനെ തുടർന്ന് കൺമണിയും കൃഷും അടുത്ത നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. പോകുന്നതിനിടയിൽ ഈ വിജയത്തിന് പിന്നിൽ മറ്റാരുമല്ല, കൺമണി തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് കൃഷ്. Do like, share and subscribe.